നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ ചാനലിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന വിഷയം ശനിയുടെ വക്രഗതിയാണ്. ശനി മീനം രാശിയിൽ വക്രഗതിയിലാണ്. ഇതിനെക്കുറിച്ചിട്ട് നമ്മളൊന്ന് നോക്കാൻ പോവുകയാണ്. ഈ 12 രാശിക്കാരിലാണ് സംഭവിക്കുന്നതെങ്കിൽ പോലും ഈ 12 രാശിക്കാരിൽ വിജയിക്കുന്നവരും പരാജയപ്പെടുന്നവരും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ആ രാശിക്കാരൊക്കെയെന്നും അവർക്ക് എന്തൊക്കെ ഗുണദോഷങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്, ശനിയുടെ വക്രഗതി കൊണ്ട് നന്മയും തിന്മയും ഉണ്ടാവുന്നവരുണ്ടാവാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ ഉടൻ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. തുടർന്ന് ജൂലൈ 13-നാണ് ശനി തന്റെ വക്രഗതി ആരംഭിക്കുന്നത്. സഞ്ചാരം 12 രാശിക്കാർക്കും പലപ്പോഴും പലതരത്തിലുള്ള ഗുണദോഷങ്ങൾ ഉണ്ടാക്കാം. അത് പലതരത്തിലും നമ്മളെ സ്വാധീനിക്കുന്ന അവസ്ഥ ഉണ്ടാകും. ഈ ശനിയുടെ മാറ്റം അത്രയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. പൊതുവെ ശനിയെ ദുരിതങ്ങളുടെ ഗ്രഹമായിട്ടാണ് നമ്മളെല്ലാവരും കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ശനിയുടെ ഓരോ മാറ്റവും വളരെയധികം സൂക്ഷ്മതയോടെ പലരും കണക്കാക്കപ്പെടുന്നു. ശനിയുടെ ഉദയവും അസ്തമയവും വക്രഗതി സഞ്ചാരവും എല്ലാം പല വിധത്തിലാണ് നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്. കർമ്മങ്ങൾക്കനുസരിച്ച് ഫലം നൽകുന്നതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ശനിയുടെ ഓരോ മാറ്റവും വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. ശനിയുടെ മാറ്റങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നു എന്ന് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാം. ഈ ശനിയുടെ മാറ്റം മേടം രാശിക്കാർക്ക് വളരെയധികം അനുകൂലമായ മാറ്റങ്ങൾ തേടിയെത്തുന്ന സമയമാണ്. ശനിയുടെ വക്രഗതി സഞ്ചാരം എല്ലാ തരത്തിലും സാമ്പത്തിക മികവ് നൽകുന്ന അവസ്ഥയിലേക്ക് ഇവരെ കൊണ്ടുപോകുന്നതാണ് എന്നതാണ് ഏറ്റവും വലിയ കാര്യം. പലപ്പോഴും ആവേശകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതം തേടിയെത്തുന്നു. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വേണം നിങ്ങൾ പണം ചെലവഴിക്കുന്നത്. കാരണം മേടം രാശിക്കാർ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഓരോരുത്തരുടെ കഴിവിനനുസരിച്ച് ചെലവാക്കുന്നത് നന്നായിരിക്കും. ഇല്ലെങ്കിൽ അത് ദോഷത്തിലേക്ക് കലാശിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത ഇടവൻ രാശിയാണ്. ഇടവൻ രാശിക്ക് പലപ്പോഴും ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും ഇവരെ തേടിയെത്തുന്ന സമയമാണ്. കാരണം ശനിയുടെ വക്രഗതി പലപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാം തന്നെ രണ്ട് പ്രാവശ്യം ആലോചിക്കേണ്ടതായി വന്നുണ്ട്. പല കാര്യങ്ങളും ജാഗ്രതയോടെ വേണം തീരുമാനമെടുക്കുന്നതിന്. സാമ്പത്തികം അല്പം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്.
അടുത്തതായിട്ട് മിഥുനം രാശിയാണ്. മിഥുനം രാശിക്കാർക്ക് കരിയറിലും പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. അത് മാത്രമല്ല, നിങ്ങളുടെ എല്ലാ ജീവിത കാര്യത്തിലും ശനിയുടെ മാറ്റം പെട്ടെന്ന് തന്നെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വെല്ലുവിളികളും ഉയർത്തിക്കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അപ്പൊ മിഥുനം രാശിക്കാർ ഒന്ന് ശ്രദ്ധിക്കുക. ശനിയുടെ നല്ല ഒരു സമയമാണെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ട് വരാറുണ്ട് എന്നുള്ളതാണ്. അടുത്തതായിട്ട് കർക്കിടകം രാശിയാണ്. കർക്കിടക രാശിക്കാർ ശ്രദ്ധിക്കേണ്ടത് ഇവരുടെ ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾ ഉണ്ടാവും. ശനിയുടെ ഈ ഒരു വക്രഗതി കൊണ്ട് ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത് നല്ല കാര്യങ്ങൾ ഉണ്ടാവുക. അതുപോലെ തന്നെ ചില വെല്ലുവിളികളെ എപ്പോഴും നമ്മൾ നേരിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു പ്രതിസന്ധി ഉണ്ടാവും ഇവർക്ക്. അത് ജോലിയുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. എങ്കിൽ പോലും ഇവർക്ക് എല്ലാ കാര്യത്തിലും ഒരു വിജയം തന്നെയാണ് ഈ ഒരു വക്രഗതി കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്. അടുത്ത രാശിയിലേക്ക് ശനിയുടെ മാറ്റം വക്രഗതി കൊണ്ട് വളരെയധികം പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ ഓരോ ചലനങ്ങളും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. പ്രതിസന്ധികളും വൈകാരികമായ പ്രശ്നങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരാറുണ്ട്, വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ശനിയുടെ മാറ്റം ഈ വക്രഗതി കൊണ്ടുള്ള സഞ്ചാരം കൊണ്ട് ഈ ചിങ്ങൻ രാശിക്കാർക്ക് ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ വരാൻ സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഇവർ ശ്രദ്ധിക്കേണ്ടതായ സാമ്പത്തിക ഇടപാട് നടത്തുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അതുപോലെ പല ജോലി തടസ്സങ്ങൾ നേരിടാം. ജോലിയിലൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകണം. ജോലിയിലെ പരാജയത്തിന് കാരണമാവാൻ സാധ്യതയുണ്ട്. അത്രയും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ചിങ്ങൻ രാശിക്കാർക്ക് അത്ര ശുഭകരമായിരിക്കില്ല.
അടുത്തായിട്ട്
കന്നി രാശിയാണ്. കന്നി രാശിക്കാരെ സംബന്ധിച്ച് വ്യക്തിപരവും തൊഴിൽപരവുമായ പല മാറ്റങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു. സമ്മർദ്ദത്തിന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പങ്കാളിത്തത്തോടെ ചെയ്യുന്ന പല ബിസിനസ്സുകളും ഇവർക്ക് വിജയം ഉണ്ടാക്കി കൊടുക്കും. പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സമയമായിരിക്കും. തുലാം രാശിയാണ്. തുലാം രാശിക്കാർക്ക് ജോലിയുടെ കാര്യത്തിൽ ദിനചര്യകളിൽ മാറ്റം വരുന്ന സമയമാണ്. അത് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന് സാധിക്കും. പലപ്പോഴും ജീവിതശൈലി രോഗങ്ങൾ നിങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കണം അത്തരം കാര്യങ്ങളിലൊക്കെ. എന്തായി സ്വന്തമായി ചെയ്യുന്ന പല കാര്യങ്ങൾക്കും പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാർക്ക് പ്രണയബന്ധങ്ങളിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യത കൂടുതലാണ്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. പല കാര്യങ്ങൾക്കും കാലതാമസം നേരിടേണ്ടി വരും. അതുപോലെ തന്നെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രതിസന്ധികൾ ഉണ്ടാക്കാം. ശനിയുടെ വക്രഗതി ഈ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള സമയമാണ്. കൂടുതൽ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകേണ്ടത്.
അടുത്തായിട്ട് ധനുരാശിക്കാരാണ്.
ധനുരാശിക്കാർക്ക് ശനിയുടെ മാറ്റം വളരെയധികം അനുകൂലമായ ഫലങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. എല്ലാ പ്രശ്നങ്ങളും ഇവരുടെ അവസാനിക്കും. ജീവിത പ്രശ്നങ്ങളിൽ പെട്ട് നടക്കുന്ന ആൾക്കാർക്ക് ആ പ്രശ്നങ്ങൾ അവസാനിക്കാൻ സമയമാണ്. അതിൽ യാതൊരു സംശയവും നമുക്ക് വേണ്ട. അതിന് വീടുമായി ബന്ധപ്പെടേണ്ട പല പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് തന്നെ പരിഹാരം കാണാൻ കഴിയും. നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് തന്നെ പരിഹാരം കാണാൻ സാധിക്കുന്ന സമയമാണ്. സാമ്പത്തിക സ്ഥിതി മികച്ചതാവും, അതിൽ യാതൊരു സംശയം വേണ്ട. ധനുരാശിക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ് ശനിയുടെ വക്രഗതി. ആരോഗ്യ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്.
അടുത്തതായിട്ട് മകരം രാശിയാണ്.
മകരം രാശിക്കാരെ സംബന്ധിച്ച് ശനിയുടെ വക്രഗതി അത്ര സുഖകരമായിരിക്കില്ല എന്ന് തന്നെ പറയാം. പല വെല്ലുവിളികളും ഇവർ നേരിടേണ്ട അവസ്ഥ ഉണ്ടാവാറുണ്ട്. ആശയവിനിമയ സംബന്ധമായ പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ വെല്ലുവിളികൾ ഉണ്ടാവുന്ന സമയമാണ്. എപ്പോഴും ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട പല കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിന് ഇവർക്ക് വീഴ്ച സംഭവിക്കും. മകരം രാശിക്കാർക്ക് പല പ്രശ്നങ്ങളും നേരിടേണ്ട അവസ്ഥയാണ് ശനിയുടെ വക്രഗതി. അതുകൊണ്ട് തന്നെ കുടുംബ ജീവിതത്തിലും സാമ്പത്തിക സ്ഥിതിയിലും എല്ലാ ജോലി സ്ഥലത്തും എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ വേണം. അത് ഇവരുടെ ജീവിതത്തിനെ ബുദ്ധിമുട്ടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ശ്രദ്ധിച്ചിട്ട് ഇത്തരം മകരം രാശിക്കാർ മുന്നോട്ട് പോകാൻ രാശിക്കാർ ശ്രദ്ധിക്കേണ്ടത് ശനിയുടെ വക്രഗതി ഇവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യത കൂടുതലാണ്.
കുംഭം രാശിയാണ്.
മാത്രമല്ല എല്ലാ കാര്യങ്ങളും ആത്മാഭിമാനത്തോടെ ചെയ്യാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. പിന്നെ വരുമാനത്തിൽ ചില കാലതാമസം നേരിടും. നമുക്ക് കിട്ടാനുള്ള സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ കുറച്ച് ലൈറ്റായിട്ടേ കിട്ടുകയുള്ളൂ എന്നർത്ഥം. പിന്നെ പലതരത്തിലുള്ള സാമ്പത്തിക സ്ഥിതി മോശമായിട്ട് തന്നെ നിലകൊള്ളുന്ന അവസ്ഥയാണ് ഇവരെ സംബന്ധിച്ച്. ശ്രദ്ധിച്ചില്ലെങ്കിൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകും. സാമ്പത്തിക സ്ഥിതി ആയിക്കോട്ടെ, കുടുംബ ബന്ധമായിക്കോട്ടെ, സുഹൃത്ത് ബന്ധങ്ങളായിക്കോട്ടെ, ഇവർ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഈ ശനിയുടെ വക്രഗതി കൊണ്ട് ഇവർക്ക് ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധ്യത കൂടുതലാണ്.
അടുത്തതായിട്ട് മീനം രാശിയാണ്.
മീനം രാശിക്കാർക്ക് ശനിയുടെ വക്രഗതി പലതരത്തിലുള്ള വിമർശനങ്ങൾക്ക് ഇടയാവാൻ സാധ്യത കൂടുതലാണ്. പലതരത്തിലുള്ള വിമർശനങ്ങൾ ഇവരെ ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. അമിതമായി എന്ത് കാര്യം നമ്മൾ പ്രവർത്തിക്കുമ്പോഴും ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു സമയമാണ്. അതല്ല, എന്ത് കാര്യം ചിന്തിച്ച് ചെയ്യണം മീനം രാശിക്കാർ. നമ്മൾ എന്ത് കാര്യത്തിന് ഇടപെടുമ്പോഴും വളരെയധികം ഒരു എന്ത് ചെറിയ കാര്യമാണെങ്കിൽ പോലും നമ്മളതിൽ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ഘട്ടമാണ് മീനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാര്. നമ്മളെ ലക്ഷ്യങ്ങളെ കുറിച്ച് വളരെയധികം ബോധവാന്മാരായിരിക്കണം. നമ്മൾ എന്തെങ്കിലും ലക്ഷ്യം മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബോധത്തോടു കൂടി ആ കാര്യം നിറവേറ്റാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പരാജയത്തിലേക്ക് പോകാൻ സാധ്യത കൂടിയ സമയമാണ്. ഓരോ കാര്യവും ശ്രദ്ധയോടെ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി തന്നെ അവതാളത്തിലാവും. ഏറ്റവും വലിയ പ്രശ്നം മീനം രാശിക്കാരെ സംബന്ധിച്ച് ശനിയുടെ വക്രഗതി സാമ്പത്തിക താളം തെറ്റിക്കും എന്ന് തന്നെയാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളിലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് കൈകാര്യം ചെയ്യാനാണ്. മാത്രമല്ല, ഈ വിഷയം ഈ 12 രാശിക്കാരിൽ വരുന്ന 27 നക്ഷത്രക്കാരെ കുറിച്ചും ശനിയുടെ വക്രഗതി കൊണ്ട് വാഴുന്നവരും വീഴുന്നവരും, അതായത് ഇത് വിജയിക്കുന്നവരും പരാജയപ്പെടുന്നവരും ഈ കുറച്ച് സമയത്തിനുള്ളിൽ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അത് അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് ഇപ്പൊ ചെയ്തത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. തുടർന്ന് പുതിയൊരു അറിവുമായി വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.